Welcome to Shahi Effect.
വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പോലെ അഭിനവ നീറോയായി നരേന്ദ്രമോദി ഈ രാജ്യത്തെ വെണ്ണീറാക്കുമ്പോൾ രാജ്യത്തിന് പ്രതീക്ഷയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ പാർലമെന്റ് നടന്ന പോരാട്ടം അതാണ് വ്യക്തമാക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ, രാജ്യത്തിന്റെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ തകർക്കുവാൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ ഏകാധിപത്യ ഭരണത്തിലേക്ക് വിദേശ ഏജൻസികൾ ഉൾപ്പെടെ ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യ തത്വത്തെയല്ല, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയുടെ ഭരണകൂടത്തെ വിലയിരുത്തുന്നത് ഫ്ലോഡ് ഡെമോക്രസി എന്നാണ്, വികലമായ ജനാധിപത്യം എന്നാണ്. ഇവിടെ നടക്കുന്നത് ഒരു ഇലക്ട്രൽ ഓട്ടോക്രസി എന്നാണ്. ഇതിൽ നിന്നും നമുക്ക് മോചനം നേടണം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ജനാധിപത്യ ചേരി നടക്കുന്ന അന്തിമ പോരാട്ടമാണ്, രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്ഭവൻ മാർച്ച് അതിന്റെ തുടക്കമാണ്. അഭിവാദ്യങ്ങൾ. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കേരളത്തിലെ ഇന്ത്യയോട്, ഇന്ത്യ ജനാധിപത്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ജനത നടത്തുന്ന, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ രാജ്ഭവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ നായകൻ, കണ്ണൂരിന്റെ ജനപ്രതിനിധിയും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അവിഛേദ്യ നേതാവുമായ ശ്രീ കെ സുധാകരൻ MP അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എല്ലാം കൂടെ അവിടെ പോയി ഇരിക്കാം. സൈഡിലൊക്കെ വേണമെങ്കിൽ ഇരിക്കാം.
വേദിയിലെ വിശിഷ്ട നേതാക്കൾ, പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് Shri Satheesan, all India general secretary Shri Arivazhagan, ഒരുപാട് നേതാക്കന്മാരുണ്ട്.
ഞാൻ ഇവിടെ നിപ്പുണ്ട്.
എല്ലാവരും സീനിയർ നേതാക്കന്മാരാണ്. മുരളി മുതൽ നമ്മുടെ എല്ലാ നേതാക്കന്മാരുമുണ്ട്. ബാലോട് അടക്കമുള്ള നേതാക്കന്മാരുണ്ട്. പേരെടുത്ത് പറയുന്നില്ല. പ്രിയ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ ഷോർട്ടായ ചില കാര്യങ്ങൾ മാത്രം ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം. ഇത് ഇന്ത്യ രാജ്യം കാണുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഭീകരമായ പ്രതിപക്ഷ സമരത്തിന്റെ ഒരു തിരശ്ശീലയാണ് ഇന്ന് ഉയർന്നിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ഈ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യം, നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ലിജു ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ ഉയർച്ചയും ഇന്ത്യയുടെ ജനവും ഒക്കെ പരാമർശിച്ചു പോയി. കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഇന്ത്യ ഈ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ത്യ ലോകത്തിലെ എണ്ണപ്പെട്ട ഒരു രാഷ്ട്രമായി മാറിയതിന്റെ പിറകിലുള്ള കഠിനാധ്വാനവും കഷ്ടപ്പാടുകളൊക്കെ ഞാനും നിങ്ങളും കണ്ടും അനുഭവിച്ചതും വളർന്നു വന്നവരാണ്. പക്ഷെ ആ നാടിന്ന് ഒരു കോടീശ്വരന്റെ കയ്യിൽ അമ്മാനമിട്ടാടുന്നത് കാണുമ്പോൾ നെഞ്ചകത്ത് നമുക്കെല്ലാം കഠിനമായ വേദനയും വെറുപ്പും ഉണ്ടാവുകയാണ്.
ഒരു ഭരണകൂടം ഒരു വ്യക്തിയുടെ, ഒരു കോടീശ്വരന്റെ മുമ്പിൽ തലകുനിച്ച് അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു രാഷ്ട്രത്തെ മാറ്റിക്കൊടുക്കാൻ നട്ടെല്ലില്ലാത്ത ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോ നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കുമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്? ഈ രാജ്യത്തിന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചോദ്യം ചെയ്തുകൊണ്ടും ഈ നാടിന്റെ വികസനത്തിന് അടിവരയിട്ടുകൊണ്ടും മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു ദൃക്സാക്ഷിയായി അത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് പോരാട്ട വീര്യത്തോടുകൂടി ഈ സമരമുഖത്തേക്ക് നാം കടന്നു വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം പിന്തുണയും പിൻബലവും ഇവിടെ ഉണ്ടാവണം. ഇവിടെ പാവപ്പെട്ടവന്റെ, കഷ്ടപ്പെടുന്നവന്റെ, ഭാരം ചുമക്കുന്നവന്റെ, പട്ടിണി കിടക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടെ ആരുമില്ല. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ തന്നെ വേണം. പ്രാദേശിക തലത്തിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നിട്ടും ആ ജനങ്ങളുടെ എല്ലാ വികാര വിചാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു കോടീശ്വരൻ ഇന്ത്യ ഭരണകൂടത്തെ ഉള്ളം കയ്യിലെടുത്ത് ആ ഇന്ത്യ ഭരണകൂടത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അവരുടെ മുമ്പിൽ ഒരു വാലാട്ടിയെ പോലെ അദ്ദേഹത്തോടൊപ്പം ഒട്ടിനിന്ന് മുൻപോട്ട് പോകുന്നത് കാണുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനത്തെ ഓർത്ത് നമുക്ക് ലജ്ജിക്കാനേ സാധിക്കൂ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഡിസംബർ 16-ാം തീയതി രാജ്ഭവന് മുമ്പിൽ നമ്മൾ ഇതുപോലുള്ളൊരു സമരമുറ നമ്മൾ ആരംഭിച്ചതും അദാനിയുടെ കൊള്ളക്കെതിരെയുള്ള ഒരു ജനരോഷത്തെ ആളിക്കത്തിച്ചുകൊണ്ട് ഈ നാടിനെ ഉള്ളം കൈയിലെടുത്ത് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന ആണത്തത്തിന്റെ വഴിയിലേക്ക് നമുക്ക് പോകാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നാം ഇവിടെ പ്രതിജ്ഞ പുതുക്കണം. ഈ അദാനിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ കൊള്ളക്കെതിരെയുള്ള നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അദ്ദേഹം കോടാനുകോടികൾ ലക്ഷങ്ങൾ അങ്ങനെ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് എല്ലാ ആളുകളെയും ഉള്ളം കൈയിലെടുത്ത് എല്ലാ വിമാന കമ്പനികളും അതുപോലെ തന്നെ കപ്പൽശാലകളും അതുപോലെ ഫാക്ടറികളും എല്ലാം അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്ത് പോലെ ഇന്ത്യ രാജ്യത്തെ പൊതുമുതൽ അദ്ദേഹത്തിന്റെ ഉള്ളം കയ്യിൽ കിട്ടമ്മാനമാകുമ്പോ അത് നോക്കി നിൽക്കാൻ ആനത്തമുള്ള, അത് നോക്കി നിൽക്കാൻ ആത്മാഭിമാനമുള്ള ഒരു ജനതയ്ക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരവുമായി നിങ്ങളെയും കൂട്ടി പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ സമരമുഖത്ത് കടന്നു വന്ന നിങ്ങളെ എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നിങ്ങളുടെ പിന്തുണയും പിൻബലത്തിന്റെയും കൂടെ ഒട്ടി നിന്നുകൊണ്ട് ഈ നാടിന്റെ മാറ്റത്തിന് ഒരു ശബ്ദമുണ്ടാക്കാൻ, ഈ മാറ്റത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ലക്ഷ്യം കാണുന്നത് വരെ ഈ സമരം തുടരും എന്ന് മാത്രം ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്തു.
കരുത്തനായ നേതാവ് ശ്രീ VD Satheesan അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യനായ KPCCയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ, ബഹുമാന്യനായ മുൻ പ്രസിഡന്റ് ശ്രീ കെ മുരളീധരൻ, AICCയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ അറിവഴകൻ, ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും രാജ്ഭവനുകളിലേക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഫോൺ ഫോൺ ഫോൺ. ചേട്ടാ, ഫോണ് താത്തി.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, 2023 ജനുവരിയിലാണ് അമേരിക്കൻ ഏജൻസിയായ ഹിൻഡൻബർഗിന്റെ സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത്. നമുക്കറിയാം, ഇന്ന് പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനായി ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന KPCC president സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഏറ്റവും വലിയ വ്യവസായി കഴിഞ്ഞ 8 വർഷങ്ങൾ കൊണ്ട് എത്ര ഇരട്ടി തന്റെ വ്യവസായ സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിന്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം അദാനി. ആ ഗൗതം അദാനിയുടെ 7 കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി 3 കൊല്ലം കൊണ്ട്. ശരിയായ ഓഹരിയുടെ മൂല്യം 3 കൊല്ലം കൊണ്ട് ഉയർത്തിയത് 819%. കൃത്രിമമാണ്. അതാണ് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്. അതായത് 100 രൂപ വാല്യൂ പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിന്റെ 819% ആയി ഉയർത്തി. അതെങ്ങനെയാണ് ഉയർത്തുന്നത്? അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം തുടങ്ങുന്നത് ഭയങ്കര സംഭവമാണ്. ഇനി ആ പ്രചരണം ഫലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായ LIC അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എടുക്കും. എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശസാൽകൃത ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാക്കും. അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ്. ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക. അപ്പൊ അതിന്റെ വാല്യൂ ഇത്രയേ. എന്നിട്ട് ആ വർദ്ധിപ്പിച്ച, കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന്, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുക.
എന്നിട്ട് അത് വിദേശത്ത് മൗറീഷ്യസിൽ, സൈപ്രസിൽ, സിംഗപ്പൂരിൽ, കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട്, ഷെൽ കമ്പനികൾ. വെബ്സൈറ്റ് നോക്കിയാൽ കാണൂല, ഫോൺ നമ്പർ നോക്കിയാൽ കാണൂല, കടലാസ് കമ്പനികളാണ്. ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും, കള്ളപ്പണം മുഴുവൻ വരും. എന്നിട്ട് അത് വിനോദ് അദാനി എന്ന് പറയുന്ന ഗൗതം അദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളെല്ലാം. ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും. എന്നിട്ട് ആ കമ്പനികൾ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ കോടാനുകോടി രൂപ വീണ്ടും ലോൺ എടുക്കും. ഈ കൃത്രിമം ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട്, ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോടു കൂടി നടത്തുന്ന കോടാനുകോടി രൂപയുടെ, എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികളാണ്, അത് പറയാൻ പറ്റാത്തത്, അത്രയും കോടികളുടെ അഴിമതിയാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്. ഇപ്പൊ ഈ ഓഗസ്റ്റിൽ ഹിൻഡൻബർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നു. ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഒരാളും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ സെബി അന്വേഷിക്കുന്നതാണ്. ആരാ SEBI? Stock Exchange Board of India. നമ്മുടെ കാലത്താണ്, കോൺഗ്രസിന്റെ കാലത്താണ് ലോകത്തിലെ തന്നെ ഓഹരി വിപണിയെ ഏറ്റവും മനോഹരമായി നിയന്ത്രിക്കുന്ന വെൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഹരി സ്ഥാപനം വന്നത്, സെബി വന്നത്, Stock Exchange Board of India. ഇവര് പറയുന്നത് 20 മാസമായി സെബി അന്വേഷിക്കുകയാണെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സെബിയുടെ അന്വേഷണം പുറത്തു വരാത്തത്? പുറത്തു വരാത്തതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോ പറയുന്നത് സെബിയുടെ ചെയർപേഴ്സൺ ഉണ്ട് മാധബി പുരി ബുച്ച്, അവരുടെ ഭർത്താവുണ്ട് ദാവൽ, ഇവർക്ക് രണ്ടുപേർക്കും അദാനിയായിട്ട് ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്ന? കള്ളനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേസ് അന്വേഷിക്കാൻ. ആദ്യത്തെ സെബി 20 മാസമായും അന്വേഷണത്തിൽ തീർപ്പാകാത്തത് എന്താ? സെബിയുടെ ചെയർപേഴ്സണ് അദാനിയുടെ ഈ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട്. അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ. എന്താണ്? ഗ്ലോബൽ ഡൈനാമിക് ഓപ്പർച്യൂണിറ്റി ഫണ്ട് കോടികൾ നിക്ഷേപിക്കുകയാണ്. സെബി ചെയർമാനും ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുകയാണ്, കോടികളാണ്. IPES plus fund എത്രയാണെന്നറിയാമോ? സെബി ചെയർപേഴ്സൺ ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുന്നത് 8.72 ലക്ഷം ഡോളർ. നിരവധി കമ്പനികൾ, ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ് ഇവരുടെ ഭർത്താവ്. ആ കമ്പനിയാണ് റിയൽ എസ്റ്റേറ്റിന് സ്പോൺസർഷിപ്പ് ചെയ്യുന്നത്. അപ്പോ ഭർത്താവ് ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്ന കമ്പനി മുഖേന വ്യാപകമായി പണം അദാനിയുടെ, വിനോദ് അദാനിയുടെ കമ്പനികളിലേക്കെല്ലാം ഇവരുടെ നിക്ഷേപം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടലാസ് കമ്പനികളിൽ നിന്ന് പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിക്ഷേപിക്കുകയാണ്. വ്യാപകമായി ഈ ക്രമക്കേടുകളിൽ സെബി ചെയർപേഴ്സണും ഭർത്താവിനും പങ്കുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവ്. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത് അദാനിയുടെ ഗ്രീൻ എനർജി ഗ്രീൻ എനർജിയുടെ കയ്യിൽ നിന്ന്, കമ്പനിയിൽ നിന്ന് സൗരോർജം വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക്, അവിടുത്തെ ഭരണകൂടങ്ങൾക്ക്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൂലി തുക എത്രയാണെന്നറിയാമോ? കേട്ടാ ഞെട്ടും. 265 മില്യൺ ഡോളറാണ്. മില്യൺ എന്ന് വെച്ചാൽ ദശലക്ഷമാണ്. 265 ദശലക്ഷം ഡോളർ. ഒരു ഡോളറിന് എത്ര രൂപയാണെന്ന് വെച്ചാൽ കണക്കാക്കിയാൽ മതി. മനസ്സിലായില്ലേ? അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുത്താണ് ഗ്രീൻ എനർജിയുടെ സൗരോർജം വാങ്ങിച്ചത്. അപ്പൊ അമേരിക്ക US state department കേസെടുത്തിരിക്കുകയാണ്. അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അദാനിക്കെതിരായി അറസ്റ്റ് വാറണ്ട. എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുത്തതിന് അമേരിക്കയിൽ കേസെടുക്കാമോ? എന്താ കാര്യം? ഈ കമ്പനി കാണിച്ചുകൊണ്ട്, ഈ തട്ടിപ്പ് കമ്പനി കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ അവിടുത്തെ ഓഹരിയായി വാങ്ങിച്ചു, സമാഹരിച്ചു. ഇവിടെ മാത്രമല്ല, അവിടെയും പോയി തട്ടിപ്പ് നടത്താം. അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല. അപ്പൊ നിയമം ലംഘിച്ചുകൊണ്ട്, അമേരിക്കൻ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു അദാനി. അതിനെതിരായി അറസ്റ്റ് വാറണ്ടാണ് അദാനിക്കെതിരായി. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഖജനാവിനെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടാനുകോടി രൂപ കബളിപ്പിച്ച അദാനി ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതിനെതിരായിട്ടാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ രാജ്ഭവനുകളുടെ മുമ്പിൽ നമ്മളിങ്ങനെ മാർച്ച് ചെയ്തത്. രണ്ടാമതൊരു കാര്യം, മണിപ്പൂരിൽ കത്തി എരിയുകയാണ് വീണ്ടും. ഇവിടെ എനിക്ക് പറഞ്ഞതുപോലെ നീറോ രാജാവിനെ പോലെ മോഡി നിൽക്കുക, ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്. 300ഓളം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടുകരിച്ചത്. കേട്ടോളാം, ക്രിസ്മസ് ആകുമ്പോ കേക്കുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായിട്ട് വരുന്ന സംഘപരിവാറുകാരോട് നിങ്ങൾ ചോദിക്കണം, 300-ലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ചുട്ടുകരിച്ചു. നൂറുകണക്കിന് ആളുകളെ വെടിവെച്ചു കൊന്നു, കുത്തിക്കൊന്നു, പച്ചയോടുകൂടി തീ കൊളുത്തിക്കൊന്നു, കുഞ്ഞുങ്ങളെ അടക്കം. ക്രൂരമായ ആക്രമണം, സ്ത്രീകളെ അബ്യൂസ് ചെയ്തു, വളരെ മോശമായി തെരുവിലിട്ട് നൂറുകണക്കിന് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു.
ആയിരക്കണക്കിന് ഭവനങ്ങൾ തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു. ഇപ്പോഴും വെടിയൊച്ചകൾ മുഴങ്ങുകയാണ്. ആരാണ് ഈ അക്രമകാരികൾക്ക് ആയുധങ്ങൾ കൊടുത്തത്? മണിപ്പൂരിൽ BJP ഭരിക്കുന്ന സർക്കാരിന്റെ പോലീസിന്റെ ആയുധപ്പുരയിലെ തോക്കുകളാണ് ക്രിമിനലുകൾ ഉപയോഗിക്കുന്നത്. പോലീസ് കൊടുത്തിരിക്കുകയാണ്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി അവിടുത്തെ പോലീസിന്റെ ആയുധപ്പുരയിലുള്ള തോക്കുകൾ എടുത്തു കൊടുത്ത് ആ തോക്കുകൾ ആണ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂരത, ഈ അക്രമം ആ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്നത്. ഈ രാജ്യത്ത് ഈ വർഷം മാത്രം 671 ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടന്നു. നിരവധി വൈദികർ ജയിലുകളിലാണ്, പാസ്റ്റർമാർ ജയിലുകളിലാണ്. എവിടെയും കേസാണ്. പരാതിയുമായി പോയാൽ പരാതിക്കാർക്കെതിരായി കേസെടുക്കുക. രാജ്യവ്യാപകമായി ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഈ രാജ്യത്തെല്ലായിടത്തും ആക്രമിക്കപ്പെടുകയാണ്. അത് ഏറ്റവും പീക്ക് മണിപ്പൂരിൽ. എന്നിട്ടാണ് കേരളത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് ആകുമ്പോ കേക്ക് മാറ്റി അവന്മാർ ചെല്ലുന്നത്. അത് നോക്കിയിരുന്നാൽ മതി, എല്ലാവരും നോക്കിയിരുന്നാൽ മതി. ഇതെല്ലാം ചെയ്തിട്ടാണ്, അതിന് കൂട്ടുനിന്നിട്ടാണ്, അതിന് കുടപിടിച്ചിട്ടാണ് ഈ രാജ്യത്ത് മുഴുവൻ എല്ലാവരെയും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുന്ന ഈ സംഘപരിവാർ ഭരണകൂടം. ഈ രണ്ട് വിഷയങ്ങൾക്കെതിരായിട്ടാണ് അതിശക്തമായ മുന്നേറ്റവുമായി നമ്മൾ വരുന്നത്. ഈ രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെ, മുഴുവൻ പ്രവർത്തകരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കും.
സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ ബിജു, ഉദ്ഘാടകൻ KPCC അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ, മുഖ്യ പ്രഭാഷണം നിർവഹിച്ച പ്രതിപക്ഷ നേതാവ് ശ്രീ VD. Satheesan, AICC secretary I Bhavan ഉൾപ്പെടെ ശിവകുമാർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഒരു ദീർഘമായ പ്രസംഗത്തിന് പ്രസക്തിയില്ല. കാരണം പ്രതിപക്ഷ നേതാവും DPC പ്രസിഡന്റും വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ ആവർത്തിക്കില്ലേ. പക്ഷേ കഴിഞ്ഞ ആഴ്ച ലോക്സഭയിൽ ഭരണഘടനയുടെ 75-ാം വാർഷികത്തിനോടനുബന്ധിച്ച് നടന്ന ചർച്ചകൾക്ക് മറുപടി പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തെറ്റായ കാര്യം അവിടെ പരാമർശിച്ചു. അദ്ദേഹം പറഞ്ഞു, 947-ൽ സ്വാതന്ത്ര്യം കിട്ടി, 52-ൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ.
ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, മോഡി ചരിത്രം വായിച്ചു. എന്തായിരുന്നു 47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടപ്പോൾ 200 വർഷമാണ് ഇംഗ്ലീഷുകാർ ഇന്ത്യ ഭരിച്ചത്. നമ്മുടെ ജനസംഖ്യയുടെ ഒരു കണക്കുണ്ടായിരുന്നു. ആരെങ്കിലും ഇംഗ്ലീഷുകാർ എഴുതിയ ചില കണക്കല്ലാതെ ഇന്ത്യയിൽ എത്ര ജനസംഖ്യയുണ്ട്? നമുക്കൊരു ഭരണഘടന ഉണ്ടായിരുന്നോ? തെരഞ്ഞെടുപ്പ് ഏത് സംവിധാനത്തിൽ വേണം ഒരു തീരുമാനത്തിലെത്തണ്ടേ? ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾക്കാണ് 5 കൊല്ലം കൊണ്ട് പരിഹാരം ഉണ്ടാക്കിയത്. 47 നെഹ്റു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ മോഡിയുടെ നേതാവ് ശ്യാമപ്രകാശ് മുഖർജി ഉണ്ടായിരുന്നില്ലേ? ക്യാബിനറ്റ്, ഓൾ പാർട്ടി ക്യാബിനറ്റ് ആയിരുന്നു അത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെ എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്ന് നേരം വെളുത്തില്ല. സ്വാതന്ത്ര്യം കിട്ടിയവർ അംഗീകരിച്ചിട്ടില്ല. ഇനിയും 10-20 കൊല്ലം കഴിഞ്ഞിട്ട് അംഗീകരിച്ചു. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെയുള്ള എല്ലാ പാർട്ടികളാണ് ഗവൺമെന്റ് വേണ്ടത്. ആ ഗവൺമെന്റാണ് ഭരണഘടന എഴുതിയുണ്ടാക്കാൻ തീരുമാനിച്ചത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനായി അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടന ഉണ്ടാക്കി. രാജ്യത്തിന്റെ ജനസംഖ്യ കണക്കാക്കി. ബ്രിട്ടീഷ് മോഡൽ ജനാധിപത്യം എന്ന് തീരുമാനിച്ചു. ബ്രിട്ടീഷ് മോഡൽ എന്ന് പറഞ്ഞാൽ രാജാവില്ല, പകരം രാഷ്ട്രപതി. അങ്ങനെ വ്യക്തമായിട്ടൊരു കണക്കുണ്ടാക്കി വോട്ടർ പട്ടിക ഉണ്ടാക്കി ആദ്യത്തെ ഇലക്ഷൻ നടത്തുന്ന 51 ആരംഭിച്ച ഇലക്ഷൻ പ്രോസസ്സ് അവസാനിച്ച് 52-ലാണ്. കാരണം പല ആൾക്കാരും അന്ന് ബ്രിട്ടീഷ് ഭരണത്തിൽ വിദ്യാഭ്യാസം കിട്ടിയിരുന്നില്ല പാവപ്പെട്ടവർക്ക്. അവർക്ക് മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നങ്ങൾ ഉണ്ടാക്കി, ബാലറ്റ് പേപ്പർ തയ്യാറാക്കി. അപ്പൊ എന്തെല്ലാം പ്രോസസ്സ് 5 കൊല്ലം കൊണ്ട് 50 കൊല്ലത്തെ ജോലി ചെയ്തു പണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ ഗവൺമെന്റ്. ഇതൊന്നും അറിയാത്ത പോലെ 47 മുതൽ 52 വരെ ഈ രാജ്യത്തിൽ ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നൊരു പ്രധാനമന്ത്രി പറയുമ്പോൾ, അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനൊന്നും പറഞ്ഞത്, അല്ലെങ്കിൽ പച്ച കള്ളാണ് അദ്ദേഹം ആശ്രയിച്ചത്. പിന്നീടുള്ള എല്ലാ സന്ദർഭത്തിലും നെഹ്റു എന്താ പറഞ്ഞ മറ്റേ ഭരണഘടന ഭേദഗതി ചെയ്തു. കാലത്തിലെ മാറ്റം അനുസരിച്ച് ഭേദഗതി ചെയ്തു. ഇപ്പൊ പഴയ കാലമാണ്, ഇപ്പോഴത്തെ കാലം 19-ാം നൂറ്റാണ്ടിന്റെ കാലമാണ്, 21-ാം നൂറ്റാണ്ട്. അപ്പൊ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഭരണഘടനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ഭരണം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ത്യയിലെ സ്വകാര്യ ബാങ്കുകൾ ദേശസൽക്കരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി സാമ്പത്തിക രംഗത്തൊരു വിപ്ലവം ഉണ്ടാക്കി. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം വെറും വാചകോടി, കുറെ ആൾക്കാർ കൈയടിക്കാനുണ്ട് എന്നുള്ള ധൈര്യത്തിൽ എന്തും വിളിച്ചു പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ജൽപ്പനങ്ങൾക്കെതിരായുള്ള അതിശക്തമായിട്ടുള്ള വികാരമാണ് ഇന്ന് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും രാജ്ഭവന്റെ മുമ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ ഇതുപോലുള്ള ജാഥകൾ സംഘടിപ്പിച്ചത്. ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ ഭരണഘടന ഏറ്റവും പരമപ്രധാനം മതേതരത്വം.
ആ മതേതരത്വത്തിന്റെ കടക്കൽ ആര് കത്തിവെക്കാൻ ശ്രമിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ജീവനുള്ളിടത്തോളം കാലം അത് ഇന്ത്യയിൽ നടക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ജാഥയിൽ പങ്കെടുത്ത എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം.
ബഹുമാന്യരായ നിരവധി നേതാക്കന്മാർ നമ്മുടെ ഈ ഇന്നത്തെ ഈ മാർച്ചിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. AICCയുടെ സെക്രട്ടറി ശ്രീ VK Arivazhagan, Kerala Pradesh Congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ Shri VP Sajeendran, Shri N Sakthan, Shri Vijay Paulose, Thiruvananthapuram ജില്ലയിൽ നിന്നുള്ള ബഹുമാന്യരായ നേതാക്കന്മാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ VS Shivakumar, KPCCയുടെ തിരുവനന്തപുരം ജില്ലാ ചുമതല വഹിക്കുന്ന general secretary Shri KP Sreekumar, Shri GS Babu, Shri Mariyapuram Sreekumar, Shri K Mohankumar, Shri MM Naseer, Shri Abdul Muthalib, MLA Shri Anwar Sadath, Shri MM Naseer, Jawahar Balajanavediയുടെ ദേശീയ chairman Shri GV Hari, Shri TU Radhakrishnan KPCC general secretary, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാജേന്ദ്ര പ്രസാദ്, വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ND അപ്പച്ചൻ, ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ പന്തളം സുധാകരൻ അവർ, KPCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവർ, ബഹുമാന്യയായ ശ്രീമതി ആലിപ്പറ്റി ജമീല അവർ, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ മുഴുവൻ നേതാക്കൾ. നമുക്ക് 11:50-ന് ഇന്നിവിടെ രാജ്ഭവനുകളിലേക്ക് മാർച്ചുകൾ നിരവധി ഇനി നടക്കാനുണ്ട്. നമ്മൾ അവസാനിപ്പിക്കുന്നു. അതിനു മുമ്പ് നമ്മളെ അഭിസംബോധന സംസാരിക്കുവാൻ AICCയുടെ സെക്രട്ടറി ചുരുങ്ങിയ വാക്കുകളിൽ ബഹുമാന്യനായ ശ്രീ VK Arivazhagan നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട KPCC president Shri Sudhakaran Ji, പ്രതിപക്ഷ നേതാ ശ്രീ സതീശൻ ജി, മുൻ KPCC president Muraleedharan ji, organisational general secretary Liju ji மற்றும் இங்கே கூடியிருக்கும் அனைத்து நேதாமார்களையும் சுவாகதம் செய்து என் வணக்கங்களை தெரிவித்துக் கொள்கிறேன். இந்த ராஜ்பவன் புரொட்டஸ்ட் என்பது இந்தியா முழுக்க இங்கு நடந்து கொண்டிருக்க காரணம் என்ன?
அதானி என்ற ஒரு தனி மனிதனோ அல்லது அந்த கம்பெனிக்கான எதிராக அல்ல, இது மொதானிக்கு எதிரானது. இது மொதானி என்பது ஒரு ஜனநாயகத்துக்கு விரோதமான ஒரு கள்ள கூட்டணி ஆகும். இந்த கூட்டணியால் இந்த ஜனநாயகத்துக்கு மிகப்பெரிய ஆபத்து வந்திருக்கிறது. நமது நாட்டின் கௌரவம் இன்று அமெரிக்காவில் அதானி குழுமத்தின் மீது சட்டம் பாய்ந்திருக்கிறது. அவரை கைது செய்ய வேண்டும் என்ற வாரண்ட் பிறப்பித்திருக்கிறது. இதற்கெல்லாம் காரணம் பிசினஸ்கள் வளர வேண்டும், வியாபாரங்கள் வளர வேண்டும். ஆனால் ஒரு தனி மனிதனோடு கூட்டணி வைத்துக் கொண்டு மோடி அரசாங்கம் இன்று இந்திய மக்களின், பாவப்பட்ட மக்களின் வயிற்றில் அடிக்கக்கூடிய அரசாக இது அமைந்து கொண்டிருக்கிறது. அதை கண்டிக்கும் நோக்கோடு தலைவர் ராகுல் காந்தி அவர்கள் நாடு முழுவதும் இன்று அதானிக்கு எதிராக போர்க்கொடி எழுப்பியிருக்கிறார். அதுபோல ஒரு வீட்டில் குழந்தை அழுகிறது என்றால் ஒரு தாய், அது முதல் குழந்தையாக இருந்தாலும் சரி, இரண்டாவது குழந்தையாக இருந்தாலும் சரி, ஓடி வந்து காப்பாற்றுவார். ஆனால் இன்று மணிப்பூரிலே தீப்பற்றி எரிகிறது. மணிப்பூர் மக்கள் அவதிப்படுகிறார்கள், கொல்லப்படுகிறார்கள். ஆனால் இதுவரை பிரதம மந்திரியாக இருக்கும் திரு மோடி அவர்கள் அங்கு சென்று ஒரு முறை பார்த்தது கூட கிடையாது. ஆனால் தலைவர் ராகுல் காந்தியோ உடனே அங்கே சென்று மணிப்பூர் மக்களுக்காக தன்னுடைய குரலை எழுப்பியவர். இன்று இது எல்லாவற்றுக்கும் முடிவுக்கு கொண்டு வர வேண்டும் என்பதற்காக இங்கே ராஜ்பவன் புரொட்டஸ்டில் இங்கே கலந்து கொண்டிருக்கும் கேரளத்தை சேர்ந்த அனைத்து நேதாமார்களுக்கும் நன்றி கூறி இந்த நிகழ்ச்சியை உத்காடனம் செய்கிறேன். நன்றி, வணக்கம், ஜெய்ஹிந்த்.
നമ്മുടെ യോഗം അവസാനിക്കുകയാണ്. സമയം വൈകിയിരിക്കുന്നവരെ കൃതജ്ഞത ഒഴിവാക്കുന്നു. ബഹുമാനരായ നിരവധി നേതാക്കൾ എല്ലാവരെയും ഇവിടെ ഈ മാർച്ച് വിജയമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ പ്രതിബദ്ധതയുള്ള പ്രിയപ്പെട്ട നേതാക്കൾക്കും സഹപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.